ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനും ദേവൂട്ടിക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഷോർട്സ് ചെയ്യായിരുന്നു. അപ്പോൾ ഉണ്ട് അമ്മയുടെ കോള്, നീ വീട്ടിലുണ്ടോ, എന്തെടുക്കുക? ഞാൻ പറഞ്ഞു ഇവിടെ വീട്ടിലുണ്ട്. മോളെ ഞാനൊരാൾക്ക് കൊടുക്കാറുണ്ട് കേട്ടോ, ഫോൺ കൊടുത്തിട്ട് സംസാരിച്ചിട്ട്. നമുക്കറിയുന്നതാണ്, ഞാൻ ആൻറ്റിയെ കണ്ടിട്ടുണ്ട്, പക്ഷേ നമുക്കറിയില്ലായിരുന്നു. ഇപ്പം അമ്മയടുത്ത് പോയിട്ട് തനുജ് അവിടെ ഉണ്ടോ എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ തേടി ഇങ്ങോട്ട് വന്നു. ചോദിച്ചു നോക്കാം, പറഞ്ഞോ.
ഞാനും തനുജയും പരസ്പരം മുഖാമുഖം കണ്ടിട്ടുണ്ട്, മോളടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴ് ഞാൻ തനുജയുടെ പ്രോഗ്രാം എന്നും കാണാറുണ്ട്. ഇന്നലെ രാത്രി ഇരുന്ന് കണ്ടതാണ്. അപ്പോൾ ഞാനും അമ്മയും ഒരു അനിയത്തി എന്നുള്ള നിലയിൽ അനിയത്തി എന്നുള്ള നിലയിലും ഒരു കൂട്ടുകാരി, അതിലുപരി ഒരു മോള് എന്ന നിലയിലുമാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
അതുകൊണ്ട് പൂവൊക്കെ വാങ്ങിച്ചുകൊണ്ട്
ഞാൻ AJ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ അമ്മ ഓട്ടോയ്ക്ക് പോകുമ്പോൾ എന്നെ കൂടി കൊണ്ടുപോയി AJയുടെ ഫ്രണ്ടിൽ ഇറക്കി തരുമായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള പേഴ്സണൽ ബന്ധമൊക്കെ ഉണ്ട്. ഞങ്ങൾ എന്നും വൈകിട്ട് വരുമ്പോൾ സംസാരിച്ചിട്ടാണ് വരുന്നത്, മോളുടെ കാര്യമെല്ലാം പറയും. അപ്പോൾ ഇന്നും അതുപോലെ പറയുമ്പോൾ ഞാൻ കേട്ട് എനിക്ക് തനൂജിയുടെ അടുത്തൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്ന് എനിക്കറിയാം. പുള്ളിക്കാരി ഞാനുമായിട്ട് പരസ്പരം സംസാരിച്ചിട്ടില്ല, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് മുഖാമുഖം കാണും, ചിരിക്കും.
കാണലുണ്ട്, നമ്മള് ചിരിക്കലുണ്ട്, പോക്കുണ്ട്, അത്ര തന്നെ.
മോളുമായിട്ട് നല്ല കൂട്ടാണ്.
ആ
അപ്പോൾ എനിക്കൊന്ന് സംസാരിക്കണം, ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് സാധിച്ചു.
വളരെ സന്തോഷം.
ആ
എന്തായാലും നമ്മൾ കണ്ടൊന്നും മിണ്ടാതൊക്കെ ചിരിച്ചോണ്ട് പോവുകയല്ലാതെ ഇപ്പൊ നമ്മളോട് വന്നിങ്ങനെ മിണ്ടി ഭയങ്കര സന്തോഷം.
ആ
എവിടെയാ വർക്ക് ചെയ്യുന്നത് ഇപ്പൊ?
ഞാൻ അംഗൻവാടി ഇപ്പം ടീച്ചറാണ്.
ടീച്ചറാണ്.
പരീക്ഷാ ഭവനിൽ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൽ ജോലി ചെയ്തിട്ടുണ്ട്. കടയ്ക്കാവൂർ വില്ലേജ് ഓഫീസ്, AJ ഹോസ്പിറ്റലിൽ,
ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്,
എക്സൽ ട്യൂട്ടോറിയല് ഒരു 7-8-9 വർഷം അടുപ്പിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ മിക്കവാറും കഴക്കൂട്ടം ആ മേഖലയിൽ എൻ്റെ വീടായിരുന്നപ്പോഴും ഞാൻ ഒരുപാട് പിള്ളേരെ പഠിപ്പിച്ച ടീച്ചറാണ്.
പഠിപ്പിച്ച്.
അത് കാരണം ടീച്ചർ എന്ന നിലയിൽ മിക്കവാറും എല്ലാവർക്കും എന്നെ അറിയാം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുക തന്നെ. അതുകൊണ്ട് ദീപുവിൻ്റെ വേഷം. അപ്പോൾ ടീച്ചർ ഇവിടെ വന്നിരുന്ന് ഞങ്ങളോട് ഇങ്ങനെ സംസാരണ്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി നിൽക്കുമായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്,
അപ്പോൾ എല്ലാവരും സന്തോഷമുണ്ട്. ദൈവമായിട്ടും തനുവായിട്ടും എനിക്ക് സംസാരിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം.
അതിലേറെ സന്തോഷം ഞങ്ങൾക്ക്.
തനുവിൻ്റെ അമ്മയുടെ കൂട്ടുകാരി എന്നതിലുപരി ഒരു അനിയത്തി, എല്ലാം തുറന്നു പറയുന്ന ഒരാളാണ്. ഞങ്ങളെന്നും സംസാരിക്കാറുണ്ട്. തനുവിൻ്റെ അമ്മ എനിക്ക് കൂടെ കൂടെ എൻ്റെ കൃഷ്ണന് ചാർത്താൻ വേണ്ടി പൂ തരാറുണ്ട്. ഇന്നും തന്നു. ആ പൂവും കൊണ്ടാണ് ഞാനിരിക്കുന്നത്.
അപ്പോൾ ഒരുപാട് സന്തോഷം. ഓക്കെ ടീച്ചറെ, എല്ലാവരും thank you,
എല്ലാ ദൈവ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. Krishna ഭഗവാൻ കൂടെ ഉണ്ടാവട്ടെ. എല്ലാം നല്ല രീതിയിൽ വരട്ടെ, ഉയരങ്ങളിൽ എത്തട്ടെ.
thank you, thank you.
Okay, പഠിച്ച് നല്ല നിലയിലെത്തി. അമ്മയ്ക്ക് ഒരേ ഒരാളെയുള്ള മോളാണ്. മോളാണ് അമ്മയുടെ ഏറ്റവും വലിയ അസറ്റ്. അമ്മയുടെ ആഗ്രഹത്തിനൊത്ത് മോളുടെ അഭിലാഷം എന്താണ് അതിനൊത്ത് പഠിച്ച് ഉയരങ്ങളിലെത്തട്ടെ. Wish you all the best. Okay Thanu, Tata.
Okay okay, bye bye bye.
അപ്പൊ ഞാൻ പാളത്തിലൂടെ മെല്ലെ ചലിക്കുകയാണ്.
അതെ അതെ അതെ. ഇന്നെന്തോ ഭാഗ്യത്തിന് നമുക്ക് നല്ല വെയിലുണ്ട് അല്ലേ?
ആ ഉണ്ട്. നമ്മൾ സന്തോഷത്തോടെ കാണാൻ കഴിഞ്ഞു.
നല്ല. അതെ അതെ,
ഇതൊരു എന്നത്തേക്കുള്ള മറക്കാത്തൊരു ഓർമ്മയായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you.
Okay, bye.